അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതാ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ. വലിയ വീഡിയോ ഒന്നല്ല, ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. കഴിഞ്ഞ ദിവസം മൂത്താപ്പൻ്റെ കുടിയിരിക്കലുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് പോകുമ്പോൾ ചെറിയ ചെറിയ ക്ലിപ്പ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊരു വ്ളോഗ് ആക്കി ഇടാലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ പുതിയതാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ. നമ്മളിത് പോകുമ്പോൾ തന്നെ ഉച്ച സമയമുണ്ടായിരുന്നു കേട്ടോ. 12, 12:30 ഒക്കെ ആയിണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല വെയിലും നല്ല ദാഹവും ഉണ്ടായിരുന്നു കേട്ടോ. പോകുന്ന വഴിക്ക് നല്ല പച്ചപ്പാർന്ന സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ കാണാൻ കിട്ടില്ല, കുറവാണല്ലേ. പിന്നെ എൻ്റെ അമ്മൻ്റെ നാടാണ് കേട്ടോ ഇത്, ചെറുവാടി. പണ്ട് ഇതിലൂടെയൊക്കെ നടന്നിട്ടായതുകൊണ്ട് ഞാൻ പണ്ട് സ്കൂളിലൊക്കെ പോയൊരു മിസ്സിങ് പോലെ. അപ്പം നല്ല ദാഹം കൊണ്ട് തന്നെ ഞങ്ങൾ കരിമ്പ് ജ്യൂസ് കുടിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഐഷു, എന്നാ ഐഷു, ഇത് കുടിച്ചോക്ക്. വേണ്ടത് മതി. എന്നാ എന്നാ കുടിച്ചോക്ക്, ഇത് കുടിച്ചോക്ക്.
ജ്യൂസൊക്കെ കുടിച്ച് ഞങ്ങൾ നേരെ മുത്തപ്പൻ്റെ കൂടെ കഴിഞ്ഞിട്ടോ നേരെ വിട്ടിട്ടുണ്ടായിന്. ചെറിയ പരിപാടി ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കുടുംബക്കാർ മാത്രമായിരുന്നു ഇട്ടുണ്ടായിന്. അതുകൊണ്ട് തന്നെ ആളും തിരക്കൊന്നുമില്ലായിരുന്നു കേട്ടോ.
നല്ല രസമുണ്ടല്ല ആ മല കാണാന്. എന്തേത്താ മലേന്റെ പേര്?
മുത്താപ്പൻ്റെ കൂടെ നിന്ന് വേഗം തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പോരുന്ന വഴിക്കൽ ഇത് ക്രിസ്മസ് ഒക്കെ വരാനായല്ലോ, അതിൻ്റെ കുറച്ച് ഐറ്റംസ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആയിഷമ്മക്ക് ഈ ഒരു ബബിൾസ് ഉണ്ടാക്കി കൊടുക്കുന്ന വാങ്ങി കൊടുത്താൽ തന്നെ ഓള് സൈഡിലേക്ക് ഇങ്ങനെ മാറിയിരുന്നോളൂ കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ചെറിയ സാധനം കിട്ടിയ ഓള് സൈലൻ്റായി അവിടെ അടങ്ങിയിരുന്നോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അത് ഇത് വാങ്ങിക്കൊടുത്ത് ഓള് ഹാപ്പി ആയിട്ടോ. പിന്നെ അതെനിക്ക് ചെറിയൊരു പനിക്കോൾ വരുന്നുണ്ട്, അതിൻ്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെ എനിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ വേറെ എവിടെയും കയറാണ്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തന്നെ ആയിട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പോരുന്ന വഴിക്ക് ഞങ്ങൾ കുഞ്ഞ് ചെമ്മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാന്നുള്ള രീതിയിൽ വലിയതായിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലായിടത്തും ചെറുതാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കിട്ടിയതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് തീരെ വയ്യാത്തോണ്ട് തന്നെ വീഡിയോ എടുക്കാൻ വലിയ ഉഷാറൊന്നുമില്ല അതിന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. കുഞ്ഞു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ ചെയ്യുക.